ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സ്പെഷ്യൽ ആൻഡ് ഫാസ്റ്റ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഹെൽത്തി ടേസ്റ്റും ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ്. ബ്രേക്ക്ഫാസ്റ്റായോ ഡിന്നറായോ ഇടനേരങ്ങളിലോ ഇത് കഴിക്കാവുന്നതാണ്. ഇത് തയ്യാറാക്കാൻ വേണ്ടി മണിച്ചോളം പൊടിയാണ് എടുക്കുന്നത്. മണിച്ചോളം കടയിൽ നിന്ന് വാങ്ങിച്ച് കഴുകി ഉണക്കി മില്ലിൽ കൊണ്ടുപോയി പൊടിച്ചെടുത്ത് എടുത്ത പൊടിയാണിത്. ഈ പൊടിയിൽ നിന്നാണ് പൊടി കൊണ്ടാണ് ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്നത്. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിലേക്ക് രണ്ടര കപ്പ് വെള്ളമൊഴിച്ച് ഒന്ന് തിളക്കാൻ വെക്കണം. ഇനി പൊടിയിൽ മണിച്ചോള പൊടിയിൽ നിന്ന് ഇതാണ് പൊടിച്ചെടുത്ത പൊടി. ഇതിൽ നിന്ന് ഒരു നാല് ടേബിൾ സ്പൂൺ പൊടി ഒരു കപ്പിലേക്ക് ഇട്ട് കൊടുത്ത് ഈ മണിച്ചോളത്തിൽ ധാരാളം ഔഷധ ഗുണങ്ങളുണ്ട്. ഫോസ്ഫറസ്, കാൽസ്യം, പൊട്ടാസ്യം, സിങ്ക്, ഇരുമ്പ്, സോഡിയം ഒക്കെ ധാരാളം അടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇത് സ്ഥിരമായിട്ട് കഴിക്കുന്ന കഴിച്ചു കഴിഞ്ഞാൽ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ പറ്റും. അതുപോലെ തന്നെ ഗർഭിണികളും ഇത് സ്ഥിരമായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഗർഭിണിക്കും കുട്ടികൾക്കും ആവശ്യത്തിനുള്ള പോഷകാഹാരം ലഭിക്കും. ഹൃദയാരോഗ്യത്തിനും ഷുഗർ കുറക്കാനും അമിതവണ്ണം കുറക്കാനൊക്കെ ഈ പൊടി കഴിച്ചാൽ മതി, ഈ മണിച്ചോളം കഴിച്ചാൽ മതി. ഇനി പൊടിയിലേക്ക് അരക്കപ്പ് വെള്ളമൊഴിച്ച് നല്ലപോലെ കട്ടയില്ലാതെ കലക്കി നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഈ തിളച്ചുകൊണ്ടിരിക്കുന്ന വെള്ളത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് ഇനി തീ കുറച്ച് വെക്കണം. തീ കുറച്ച് വെച്ച് ചെറിയ തീയിലിട്ടിട്ട് ഇത് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ ഇത് കുറുകി വരും. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു നുള്ളു ഉപ്പും ഒരു പിടി മുരിങ്ങയില കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ആ മുരിങ്ങയില ഇതിലേക്കിട്ട് മുരിങ്ങയില ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുത്ത് ഒരു മിനിറ്റ് കൊണ്ട് തന്നെ മുരിങ്ങയില വെന്ത് കിട്ടും. മുരിങ്ങയില ഇട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തതും അഞ്ചാറ് പഴുത്ത ചക്കച്ചുള ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചതും ഇതിലേക്ക് ചേർത്ത് കൊടുത്ത്, ഷുഗർ ഉള്ളവർ ഇത് ചേർ ചക്കച്ചുള ചേർക്കണ്ട, അതിന് പകരം ഡ്രൈ ഫ്രൂട്ട്സോ ചേർത്ത് കൊടുത്താൽ മതി. വേറെ എന്തെങ്കിലും ഫ്രൂട്ട്സോ ചേർത്ത് കൊടുത്താൽ മതി. ഇതിൽ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. വെള്ളത്തിന് പകരം തേങ്ങാപ്പാലോ പശുവും പാലോ ചേർത്ത് കൊടുക്കുക. ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി ആയതുകൊണ്ടാണ് ഇതിൽ തേങ്ങാപ്പാലോ പാലോ ചേർക്കാതെ.
ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് തീ ഓഫ് ചെയ്ത് പാത്രത്തിലേക്ക് മാറ്റാം. ഇതിൽ കുട്ടികൾക്ക് കൊടുക്കുന്നതാണെങ്കിൽ ഇതിൽ കുറച്ച് പഞ്ചസാര ഇട്ടിട്ട് കൊടുത്താൽ മതി. പഞ്ചസാരയോ ശർക്കരയോ ഇട്ട് കൊടുക്കുക. നെയ്യ് വേണമെങ്കിൽ നെയ്യും ചേർത്ത് കൊടുക്കുക. നെയ്യൊക്കെ ചേർത്ത് കൊടുത്താൽ കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവും. ഇത് നല്ല ടേസ്റ്റുള്ള ബ്രേക്ക്ഫാസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്യണേ. പാത്രത്തിലേക്ക് മാറ്റി മാറ്റി മണിച്ചോളത്തിൽ ഉയർന്ന അളവിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുള്ളതിനാൽ ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിയും. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുണ്ട് മണിച്ചോളം കഴിച്ചു കഴിഞ്ഞാൽ. മണിച്ചോളം കൊണ്ടുള്ള മണിച്ചോളവും റാഗിയൊക്കെ കൊണ്ടുള്ള കുറേ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. മണിച്ചോളം ദോശ, ഇഡ്ഡലി, ഉപ്പുമാവ്, കുറുക്ക്, സ്മൂത്തി ഒക്കെ ഇട്ടിട്ടുണ്ട് എൻ്റെ ചാനലിൽ. നിങ്ങളൊന്ന് കണ്ടു നോക്കണേ. Thank you for watching.